ഹരികുമാർ സർ, നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യൻ തീരങ്ങളിൽ 8 പുതിയ കപ്പൽ നിർമ്മാണശാലകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. 25,000 കോടി രൂപ ചെലവാക്കിയാണ് ഈ പദ്ധതിക്ക് രൂപീകരണം കൊടുത്തിരിക്കുന്നത് എന്നാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. നമുക്കറിയാം, കപ്പൽ നിർമ്മാണ രംഗത്ത് ചൈനയാണ് ഏറ്റവും വലിയൊരു കുത്തക എന്ന് പറയുന്നത്. ചൈന, സൗത്ത് കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു കപ്പൽ നിർമ്മാണ ശാലയായിട്ട് മാറുക അടുത്ത വർഷങ്ങൾക്കുള്ളിൽ എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡിന് എങ്ങനെയാണ് ഇത് സഹായകരമായിട്ട് തീരാൻ വേണ്ടി പോകുന്നത്? ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊന്ന് വ്യക്തമാക്കാമോ?
ശരിയാണ്, വാർത്ത ഇന്നലെ മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. 8 പുതിയ കപ്പൽ നിർമ്മാണ ശാലകളുടെ വികസനമാണ് ഇന്ത്യ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതായത് 8 ഷിപ്പ് യാർഡുകൾ, അതിൽ 5 എണ്ണം ഗ്രീൻഫീൽഡ് ഷിപ്പ് യാർഡുകൾ എന്ന് പറയുന്ന, അതായത് പുതുതായിട്ട് തന്നെ നിർമ്മിച്ചു തുടങ്ങുകയാണ്. 3 എണ്ണം ഇപ്പോൾ നിലവിലുള്ള ഷിപ്പ് യാർഡുകളുടെ വലിയ വികസനമാണ്. തീർച്ചയായിട്ടും അതിൽ കൊച്ചിയും ഉൾപ്പെടും. സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ദക്ഷിണ കൊറിയയിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ ഷിപ്പ്യാർഡ് കമ്പനിയായ ഹണ്ടേ HD, Hyundai എന്ന് വേണമെങ്കിൽ നമ്മൾ മലയാളികൾ അങ്ങനെയാണ് ഉച്ചരിക്കുന്നത്, ഹണ്ടേ HD എന്നുള്ള കമ്പനിയുമായിട്ട് കൊച്ചിൻ ഷിപ്പ്യാർഡ് ഇന്നലെ കരാർ ഒപ്പിട്ടു. ഈ 8 കപ്പൽ നിർമ്മാണശാലകളിലുമായിട്ട് ഇന്ത്യ മുതൽ മുടക്കാൻ പോകുന്നത് 2 ലക്ഷം കോടി രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രവർത്തനത്തിന്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാം. 2 ലക്ഷം കോടി രൂപയുടെ ഒരു വികസനമാണ് മാരിടൈം സെക്ടറിൽ ഇന്ത്യ ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്നത്. ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ, അതിന് കൃത്യമായ മറുപടിയുണ്ട്. കാരണം ലോകത്തിലെ കപ്പൽ നിർമ്മാണ മേഖലയുടെ കുത്തക, ഏതാണ്ട് കുത്തക ചൈനയ്ക്കാണ്. ഒരു കാലഘട്ടത്തിൽ ജപ്പാന്, ദക്ഷിണ കൊറിയ, അമേരിക്ക ഈ 3 രാജ്യങ്ങളും പിന്നെ കപ്പൽ നിർമ്മാണത്തിൽ വളരെ നിർണായകമായ ഒരു സ്ഥാനം അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഏതാണ്ട് കഴിഞ്ഞ 10 വർഷം കൊണ്ട് ചൈന ഈ മേഖലയിൽ ഒരു കുതിച്ചുചാട്ടം നടത്തി. ഇന്ന് ലോകത്തിൽ വിവിധ രാജ്യങ്ങളുടെ പതാകകൾ വഹിച്ചുകൊണ്ട് പോകുന്ന ചരക്ക് കപ്പലുകളിൽ ബഹുഭൂരിപക്ഷവും ചൈനീസ് നിർമ്മിതമാണ്. പിന്നെ ചൈന നൂറുകണക്കിന് കപ്പലുകളാണ് ചൈന സ്വന്തമായിട്ട് പിന്നെ ഓൺ ചെയ്യുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിലെ പലയിടത്തും ചരക്ക് കപ്പലെന്നോ അല്ലെങ്കിൽ വലിയ വലിയ ഫിഷിംഗ് ബോട്ടുകളെന്നോ ഒക്കെയുള്ള അങ്ങനെ ഒരു കാമഫ്ലാഷ് ചെയ്ത് അല്ലെങ്കിൽ അത് അങ്ങനെ മറച്ചു വെച്ചുകൊണ്ട് ചൈനയുടെ ചെറിയ യുദ്ധക്കപ്പലുകൾ ലോകത്തിലെ എല്ലാ കടലുകളിലും കറങ്ങി നടക്കുകയാണ്. ഈ അപകടം ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷം അമേരിക്ക മനസ്സിലാക്കുകയും ചൈനയുടെ കുത്തക തകർക്കണമെന്ന് അമേരിക്ക വളരെ കൃത്യമായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. മാത്രമല്ല, ഈ ചൈനീസ് അമേരിക്കയുടെ ഒരു പിന്നെ ഒരു ഈ മേഖലയിലെ ഒരു നികുതി അത് ഇന്ത്യക്ക് വളരെ ഗുണകരമാണ്. എന്താണെന്ന് വെച്ചാൽ ചൈനീസ് നിർമ്മിത കപ്പലുകൾ, അതാ ഏത് രാജ്യം ആണെങ്കിലും അതിൻ്റെ ഉടമസ്ഥാവകാശം ആർക്ക് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷെ അത് നിർമ്മിച്ചത് ചൈനയിലാണെങ്കിൽ അമേരിക്കയിലെ തുറമുഖങ്ങളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇതിനൊരു നിശ്ചിത എൻട്രി ഫീസ് കൊടുക്കണം. അത് ചെറിയ ഫീസ് അല്ല ഇട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് $1 ലക്ഷം എന്തോ ആ ഒരു ലെവലിലുള്ളൊരു ഫീസാണ് പിന്നെ ട്രംപ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യക്കൊരു വലിയ അവസരമാണ്. കാരണം ഇനി പുതിയ കപ്പലുകൾ ചൈനയിൽ നിന്ന് വാങ്ങിക്കാൻ പല കമ്പനികളും മടിക്കും. അതായത് ചരക്ക് ഗതാഗതത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കണ്ടെയ്നർ ട്രാഫിക്കിൽ ഉള്ള ലോകത്തിലെ പല മർച്ചന്റ് നേവികളും കമ്പനികളും ഇനി ചൈനയിൽ നിന്ന് പുതുതായിട്ട് കപ്പൽ വാങ്ങിക്കാൻ മടിക്കും. അപ്പോൾ അവർ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിക്കും. ഇത് ഇന്ത്യക്കൊരു വലിയ അവസരമാണ്. പിന്നെ സാങ്കേതികതയുടെ കാര്യത്തിൽ ഇക്കാര്യത്തിൽ ഇന്ത്യ ഒരല്പം പിറകിലാണ്. അതുകൊണ്ടാണ് ദക്ഷിണ കൊറിയയുമായിട്ടും ജപ്പാനുമായിട്ടും സഹകരണം കൊണ്ടുവന്നിട്ട് ഇന്ത്യയുടെ തുറമുഖങ്ങൾ അല്ലെങ്കിൽ അതുപോലെ തന്നെ കപ്പൽ നിർമ്മാണശാലകൾ, ഷിപ്പ്യാർഡുകൾ വികസിപ്പിക്കാനായിട്ടുള്ളൊരു പദ്ധതിയുമായിട്ട് ഇന്ത്യ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ച കപ്പലുകൾക്ക് അമേരിക്കയിൽ പിന്നെ അമേരിക്കൻ തുറമുഖങ്ങളിലും യൂറോപ്യൻ തുറമുഖങ്ങളിലും ഇത്തരം യാതൊരു ടാക്സുകളുമില്ല. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു മെച്ചം ഒരു 10 വർഷമെങ്കിലും, പത്തല്ല ഒരു 10-15 വർഷമെങ്കിലും നമുക്ക് ലഭിക്കും. ഇപ്പോൾ നമ്മൾ ലക്ഷ്യമിടുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യൻ കമ്പനികളുടെ സ്വന്തം ഫ്ലീറ്റുകൾ, ഫ്ലീറ്റ് എന്ന് പറഞ്ഞാൽ കപ്പലുകൾ, ആ ഫ്ലീറ്റുകളിൽ പോലും വെറും 5% ഇന്ത്യയിൽ നിർമ്മിച്ച കപ്പലുകൾ. അപ്പൊ ചൈനയുടെ ഒരു ആധിപത്യം നമ്മൾ മനസ്സിലാക്കേണ്ട അവിടാണ്. അത് 2030 ആകുമ്പോഴേക്കും ഈ 5% എന്നുള്ളത് 7% കൂട്ടണം. കാരണം ഈ കുറച്ച് കൊല്ലങ്ങൾക്കുള്ളിൽ ഈ വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് അത്ര വലിയൊരു മലമറിക്കാനൊന്നും പറ്റില്ല. പക്ഷെ 2047 ഇന്ത്യൻ പിന്നെ മർച്ചന്റ് നേവി കമ്പനികളുടെ കൈവശമുള്ള കപ്പലുകളുടെ 69-70% ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചതായിരിക്കും. ഇതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് വൻതോതിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചൈനയുടെ വളർച്ചയുടെ പിന്നിൽ ചൈനയുടെ തുറമുഖങ്ങളുടെ വളർച്ചയാണ്. തുറമുഖങ്ങളുടെ വളർച്ച എന്ന് പറയുന്നത് സ്വന്തമായിട്ട് കപ്പൽ നിർമ്മിക്കുന്ന കപ്പൽ നിർമ്മാണശാലകൾ, അതായത് ഷിപ്പ്യാർഡിന്റെ വളർച്ചയും കൂടാണ്. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് 8 കേന്ദ്രങ്ങൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുകയാണ്. അത് ഗുജറാത്ത്, നല്ലവണ്ണം കടൽ തീരമുള്ള ഗുജറാത്ത്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, അതുപോലെ മഹാരാഷ്ട്ര, പിന്നെ കേരളം, ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങൾ. അതുപോലെ ഒരു സംസ്ഥാനം ഞാൻ വിട്ടുപോയി, ഒഡീഷ. ഇങ്ങനെയുള്ള ഈ 6 സംസ്ഥാനങ്ങളുടെ ഒരു വികസനം, പിന്നെ ഷിപ്പ്യാർഡ് വികസനമാണ്. ഈ ദൗർഭാഗ്യവശാൽ ഈ മേഖലയിൽ വളരെ ഒരു കൃത്യമായ പദ്ധതി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടില്ല, കേരള സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇത് തമിഴ്നാടിനാണ് ഗുണകരമായത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വലിയ വികസനം നടക്കും. പക്ഷെ കേരളത്തിന് അവിടെ മാത്രമല്ല സാധ്യത. ശരിക്കും വിഴിഞ്ഞത്തിനടുത്ത് ഒരു കപ്പൽ നിർമ്മാണശാല തുടങ്ങാനുള്ള പിന്നെ ആലോചന ഉണ്ടായിരുന്നു. അത് എവിടെ ആയി എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ വടക്കൻ കേരളത്തിലും കണ്ണൂരിന് വളരെ വലിയൊരു കടൽ തീരമുണ്ട്, കോഴിക്കോട് കണ്ണൂരിന്. മാത്രമല്ല ഉരുക്കൾ ഉണ്ടാക്കുന്ന ഒരു പാരമ്പര്യം കോഴിക്കോടിനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ അവസരം മുതലെടുത്ത് ഭൂമി ലൊക്കേറ്റ് ചെയ്ത് കേന്ദ്ര സർക്കാരിന് വളരെ വ്യക്തമായ ഒരു പദ്ധതി തയ്യാറാക്കിയാൽ എനിക്ക് ഉറപ്പുണ്ട് കേരളത്തിന് ഇപ്പോൾ കൊച്ചിയുടെ മാത്രം വികസനം എന്നുള്ളത് കേരളത്തിന്റെ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള കപ്പൽ നിർമ്മാണ വൈദഗ്ധ്യം അല്ലെങ്കിൽ ആ പാരമ്പര്യത്തിന്റെ ഒരു വളർച്ചയായിട്ട് ഇത് രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ കേരള സർക്കാരിന് കഴിയുമെന്നുള്ളത്. എന്തായാലും ശരി, ഈ ഒരു പിന്നെ ഒരു നീക്കം ഇന്ത്യയുടെ വികസനത്തിന് വലിയ ഒരു പിന്നെ മുന്നേറ്റമായിരിക്കും. ഈ 2 ലക്ഷം കോടി എന്ന് പറയുന്നത് ചെറിയൊരു തുകയല്ല. പ്രത്യേകിച്ച് ഈ മാരിടൈം സെക്ടറിന്റെ വികസനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക് അതിന്റെ പ്രയോജനം ലഭിക്കും. കാരണം ഈ ഷിപ്പ് യാർഡുകൾ പലതും നിൽക്കുന്നത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരുള്ള മേഖലകളിലാണ്. ഈ തുറമുഖങ്ങളും ഷിപ്പ് യാർഡും ഒക്കെ. ഈ തുറമുഖ നഗരങ്ങളുടെ വളർച്ച, ഇപ്പൊ ചൈന നമ്മൾ എടുത്തു നോക്കിയാൽ ഷാങ്ഹായ് അത് ഒരു ചൈനയുടെ സാമ്പത്തിക തലസ്ഥാനമാണ്, അതൊരു തുറമുഖ നഗരമാണ്. ഇന്ത്യയുടെ മുംബൈ അതും ഒരു തുറമുഖ നഗരമാണ്. അപ്പം ഈ തുറമുഖ നഗരങ്ങളുടെ വളർച്ച എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയിലെ ഒരു 8 തുറമുഖ നഗരങ്ങൾ വലിയ രീതിയിൽ ബോംബെ പോലുള്ള മുംബൈ പോലുള്ള ഒരു 8 നഗരങ്ങൾ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയുടെ സർവ്വതോന്മുഖമായിട്ടുള്ള വളർച്ചയായിരിക്കും. പ്രത്യേകിച്ച് ഞാൻ നോക്കുമ്പോൾ ദക്ഷിണേന്ത്യക്കാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രയോജനം ലഭിക്കാൻ പോകുന്നത്. കാരണം മഹാരാഷ്ട്ര തൊട്ട് തെക്കോട്ട് തമിഴ്നാട്, കേരളം, അതുപോലെ ആന്ധ്ര, ഇവിടെയൊക്കെ ഉണ്ടാകാൻ പോകുന്ന ഈ വികസനം ദക്ഷിണേന്ത്യയെ ആകെ മാറ്റിമറിക്കും. ദക്ഷിണേന്ത്യ ഒരു വ്യവസായവൽകൃത രാജ്യങ്ങൾക്കൊപ്പം തന്നെ എത്തും. ചൈനയുടെ ഷാങ്ഹായ് പോലുള്ള നഗരങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. എന്തോ ചോദിക്കാനുണ്ടോ? നമ്മുടെ സമയം ഒരുപക്ഷെ തീരാറായിട്ടുണ്ടാവും, എങ്കിൽ ചോദിച്ചോളൂ.
സാർ, ഇതിലിപ്പോ സാറ് പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മൾ എത്രമാത്രം, അതായത് നമ്മളിപ്പോ ഈ വിഴിഞ്ഞം ഉണ്ടല്ലോ, വിഴിഞ്ഞം വരാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ വേണോ നമ്മൾ ഇതിനെ കാണാൻ വേണ്ടിയിട്ട്?
അല്ല, തീർച്ചയായിട്ടും. കാരണം ഷിപ്പ് യാർഡിന്റെ വികസനം മാത്രമല്ല ഈ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഞാൻ പറഞ്ഞ ഈ 2 ലക്ഷം കോടി ഷിപ്പ് യാർഡിന്റെ മാത്രം വികസനത്തിനാണ്. പക്ഷേ അഡീഷണലായിട്ട് ഒരു 1.5 ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതിയും കൂടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഈ 1.5 ലക്ഷം കോടി എന്ന് പറയുന്നത് പോർട്ടുകൾ, തുറമുഖങ്ങളുടെ വികസനം, പിന്നെ ജലപാതകൾ, ആ ജലപാതകളുടെ വികസനം, അതായത് പിന്നെ നമ്മുടെ ഈ ഇൻലാൻഡ് വാട്ടർവേസ് എല്ലാം തന്നെ ആഴം കൂട്ടുകയും അതിലൂടെയുള്ള ജലഗതാഗതത്തിനുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യുകയാണ്. ഇപ്പൊ പലയിടത്തും ഇപ്പൊ കായലുകൾ വഴിയുള്ള ഒരു ജലഗതാഗതം, ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ തന്നെ, കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ യഥാർത്ഥത്തിൽ ബോട്ടിൽ യാത്ര ചെയ്യാവുന്നതാണ് ഈ കായൽ വഴി. അപ്പോ അത്തരം ദേശീയ ജലപാതയുണ്ട്. ആ ദേശീയ ജലപാതയിൽ പക്ഷെ പലയിടത്തും തടസ്സങ്ങളുണ്ട്. ഇത്തരം തടസ്സങ്ങൾ നീക്കം ചെയ്യാനും ഈ പദ്ധതിയിൽപ്പെടുത്തിയിട്ട് നമുക്ക് പറ്റുന്നതാണ്. അത് കേരള സർക്കാരാണ് അതിന്റെ മുൻകൈ എടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അടിസ്ഥാന സൗകര്യങ്ങൾ, പിന്നെ ജലഗതാഗതത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഷിപ്പ് യാർഡുകളുടെ വികസനവും, ഇത് രണ്ടുമാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. അതിന്റെ സാങ്കേതിക ഒരു നോളജ്, അതായത് സാങ്കേതിക ജ്ഞാനം ചൈന അതുപോലെ തന്നെ ജപ്പാൻ, ഈ രണ്ട് രാജ്യങ്ങളുമായിട്ടുള്ള സഹകരണത്തോടെ നമ്മുടെ പരിമിതികൾ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഡൊണാൾഡ് ട്രംപ് നമ്മളോടൊപ്പമായിരിക്കും. കാരണം ചൈനയുടെ ആധിപത്യത്തെ തകർക്കേണ്ടത് ട്രംപിന്റെ ഒരു ആവശ്യമാണ്. അത് കാരണം ഈ വിഷയത്തിൽ ഇന്ത്യക്ക് വലിയ നേട്ടം ഉണ്ടാകും. അമേരിക്കയാണ് ലോകത്തിലെ ഇത്തരം ഈ ഏറ്റവും വലിയ മാർക്കറ്റ്. അപ്പോൾ അമേരിക്കയും യൂറോപ്പിലും ബേസിട്ടുള്ള, അതായത് നെതർലൻഡ്സിലും ഒക്കെ ഒരുപാട് വലിയ ഷിപ്പിംഗ് കമ്പനികളുണ്ട്, പോർച്ചുഗീസ് കമ്പനികളുണ്ട്, അതുപോലെ സ്പാനിഷ് കമ്പനികളുണ്ട്. ഇവരെല്ലാം ചേർന്നിട്ട് നമുക്കൊരു വലിയ ഒരു കുതിപ്പ് ഈ വരുന്ന ഒരു 10 വർഷം അല്ലെങ്കിൽ 15 വർഷം കൊണ്ട് ഉണ്ടാക്കാമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഈ മേഖലയിലെ ഏറ്റവും പുതിയ വികസന പദ്ധതിയും ഇതാണ് സർക്കാരിന്റെ വികസന തന്ത്രവും.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സർ.
നന്ദി.